Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങൾ അവരുടെ മുഖം വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ മനസ്സിൽ മൂന്ന് പ്രാവശ്യം പറയുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? ഇവിടെ സ്ട്രെസ് എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. അവർക്ക് വളരെയധികം ഉത്കണ്ഠയുണ്ട്, വളരെയധികം ടെൻഷനുണ്ട്, അവർ വളരെയധികം സ്ട്രെസ്ഡ് ആണെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയത് കൊണ്ടായിരിക്കാം അവർ അത്രമാത്രം സ്ട്രെസ് അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും കിട്ടില്ല എന്നുള്ളൊരു ചിന്ത അവരൊരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ഏതായാലും അവരുടെ ചിന്തയിൽ നിങ്ങൾ അവരുടെ ലവറാണ് എന്നുള്ളതാണ്. നിങ്ങൾ പ്രണയത്തിലാണ്. അതുപോലെ തന്നെ വളരെയധികം ഡീപ്പ് ഇമോഷൻസ് ആണ് അവർക്കുള്ളത്. വലിയൊരു പ്രണയത്തിൻ്റെ ചിഹ്നം അവരുടെ നടുക്കുണ്ട്. ആ ഒരു പ്രണയം വളരെ ഡീപ്പാണെന്ന് ആ ഒരു സൈൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഡീപ്പായിട്ടുള്ള തോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് ബോധ്യപ്പെട്ടു. ഒരു പക്ഷേ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിലാണ് അവർ കൂടുതലായിട്ട് നിങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ടുള്ളത്. അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റും ചെയ്യുന്നുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് അവർ മാനിഫെസ്റ്റേഷനിലായിരിക്കാം. അവർ ഏറെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കാണാൻ സാധിച്ചെങ്കിൽ, നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിച്ചെങ്കിൽ എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ ഓവർ തിങ്കിങ് ഒരുപാട് അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുമുണ്ട്. അവരെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കാരണം bottom of the deck aloneness. അവർ ഒറ്റയ്ക്കാണ്, അവരുടെ കൂടെ ആരും ഇല്ല, അവർക്ക് ആരും ഇല്ലാത്ത സിറ്റുവേഷൻസ് വന്നു. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ എലോണാണ്. അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ട്. അവരുടെ മനസ്സിൽ വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്.
അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവില്ല, സംസാരിച്ചിട്ട് ഒരുപാട് കാലങ്ങളായിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതാണ് കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസിഷൻസ് എടുക്കാൻ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വളരെയധികം എഫർട്ട് എടുക്കണം. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരസ്പരം സഹകരണം വേണം ഒന്നാമത്തേത്. രണ്ടാമത്തേത് രണ്ടുപേർ എഫർട്ട് എടുക്കേണ്ടി വരുമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് വളരെ നല്ല രീതിയിൽ പോകണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ the emperor എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇത് വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ് തരാൻ കെൽപ്പുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലവർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ബോസ് ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. അങ്ങനെ എന്തോ ഒരു വളരെയധികം അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവർ എക്സ്റ്റേണൽ വളരെയധികം നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്റ്റാണ്. എക്സ്റ്റേണലി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവരുടെ ചിന്തയിൽ നിങ്ങൾ ഒരു ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആണ്. ഇവിടെ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാർഡ്, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഇവർക്കൊരു ജഡ്ജ്മെൻറ്റ് കിട്ടിയിട്ടാണ്, അതായത് ഇവർക്കൊരു അവയർനെസ് അവിടെ യൂണിവേഴ്സ് കൊടുത്തിട്ടാണ് അവരിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് റീബർത്തിലേക്ക് വരണമെന്ന് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. കാരണം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നിങ്ങളെ. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു ലവ് ലൈഫിൽ നിങ്ങളെ വലിയ ഒരു മാനിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ഗൗനിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഒരു കാര്യവും തരാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിൽ നിങ്ങളെ മറച്ചു പിടിക്കാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടൊരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. അവർ അവരുടെ യഥാർത്ഥ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോടെന്നല്ല ആരോടും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ അവരുടെ നേച്ചർ അതായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം അവർ ഇതൊന്നും നിങ്ങൾ അറിയണ്ട എന്നുള്ള രീതിയിൽ മറച്ചു പിടിക്കുന്നു.
ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്, ഇതൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇഷ്ടമുണ്ട് ഇവർക്ക്, നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ കൂടെയുള്ളപ്പോൾ തരാത്ത അത്രയും സ്നേഹവും പരിഗണനയും ഒക്കെ നിങ്ങൾ പോയി കഴിയുമ്പോൾ ഇവർക്ക് ഒരുപാട് നിങ്ങളെ സ്നേഹിക്കണമെന്നും നിങ്ങളോട് സംസാരിക്കണമെന്നും ഒക്കെ ചിന്ത ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ ഒരുപാട് സ്നേഹമുണ്ട്. വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. ഇവിടെ ഈ വ്യക്തിക്ക് ഒരുപാട് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ നേരത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ റിലീജിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിരിക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരവസ്ഥയിൽ നിന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ ആ ഒരു ഡിഫറൻസൊക്കെ മറന്നിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്ത് ഡിഫറൻസ് ഉണ്ടെങ്കിലും അവർക്ക് ഇപ്പോൾ പ്രശ്നമല്ല, ഇപ്പം നിങ്ങളൊന്ന് കാണണം, നിങ്ങളോട് സംസാരിക്കണം, അങ്ങനെയൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. യെസ്, കാരണം അവർക്കൊരു അവയർനെസ് ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ ഡിവൈൻ പറഞ്ഞിരിക്കുന്ന ഇതാണ് നിൻ്റെ കറക്റ്റ് പേഴ്സൺ, ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ഇതാണെന്നുള്ളൊരു ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ബോധം അവിടെ വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാർഡ് തന്നെയാണ് മുൻപ് കിട്ടിയിട്ടുള്ള ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്ന കാർഡ്. കാരണം ഒരു യൂണിവേഴ്സൽ അവയർനെസ്, ഒരു ഡിസിഷൻ എടുക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ പേരിലാണ് ഇവർ നിങ്ങളെ വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് തിരികെ വരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിട്ടു നിൽക്കുമ്പോൾ അവർക്ക് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ടാവും. കാരണം നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിട്ട് കുറച്ച് നാളുകൾ ആയിട്ടുണ്ടാവും, കുറച്ച് ഏറെ നാളുകളായിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് പരിവർത്തനങ്ങൾ, കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ട്രൂത്ത് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സൽ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇവരെ ഒരുപാട് ഹർട്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതാണ് നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളത്. ഇവിടെ പക്ഷേ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഏറെയുണ്ട്. കാരണം ഇവിടെ ലവ് ബിഗിൻസ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലവ് ബിഗിൻസ് എന്ന് പറയുന്ന കാർഡിൽ തന്നെ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് നെഗറ്റിവിറ്റിയും അല്ലെങ്കിൽ പറയാനുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തീർത്തിട്ടാണ് ഈ ഒരു പ്രണയം ആരംഭിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരിക്കാം. ഇനിയൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിനെയൊക്കെ പറ്റി സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ ആ പേഴ്സൻ്റെ message, I regret to hide truth from you. ഞാൻ നിൻ്റെ അടുത്ത് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാനിപ്പോൾ വിഷമിക്കുകയാണ്, എനിക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി, അതൊന്നും പറയണ്ടായിരുന്നു, നിന്നോട് നുണ പറഞ്ഞതൊക്കെ എനിക്ക് വിഷമമാണ് എന്നൊക്കെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിങ്ങളത് ചോദ്യം ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ പേരിലായിരിക്കാം ചിലപ്പോൾ ഒരു സെപ്പറേഷൻ വരുന്നത്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ സംബന്ധിച്ചായിരിക്കാം. അപ്പോൾ അതുപോലത്തെ കുറച്ച് കള്ളങ്ങൾ, കാര്യങ്ങൾ ഹൈഡ് ചെയ്യൽ ഒക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഒന്നും മിണ്ടാതെ നിന്നിട്ടുണ്ടാവുക, പല കാര്യങ്ങളും ഹൈഡ് ചെയ്തുകൊണ്ട് മിണ്ടാതെ നിന്നിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വാക്കുകൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് അങ്ങനെയൊരു മെസ്സേജ് പറയുന്നുണ്ട്. I still feel the same for you. നീ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാനും ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. You are not the right person for me. നീ എനിക്ക് കറക്റ്റായിട്ടുള്ള വ്യക്തി ആയിരുന്നില്ല, കാരണം നിങ്ങൾ ഏറെ നല്ലതായിരുന്നു, ഈ വ്യക്തി വളരെ മോശവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ I am waiting for positive response. ഇപ്പം ഞാൻ നീ പറയുന്ന റെസ്പോൺസിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അതാണ് വരെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ട്, നിങ്ങൾ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല, അതുകൊണ്ട് ഇവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. ഇവിടെ പേഴ്സൻ്റെ letters E R S T D എന്ന് കിട്ടിയിട്ടുണ്ട്. A K X M C Z N. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, Kasaragod, out of state Pathanamthitta, Chennai. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. ഇവിടെ ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്, Sagittarius, triple seven, yellow colour, long hair, beautiful smile, beard, red colour, same age, black butterfly, gift, forty seven, forty three, forty eight, forty.
triple nine. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് ഇടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. റിമെയിൻ പോസിറ്റീവ്. നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും ശരിയാവും, എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് വരും എന്ന് തന്നെയാണ് പറയുന്നത്. യെസ് യെസ് ഉറപ്പിച്ച് പറയുകയാണ്, യെസ് ശരിയാവും എന്നുള്ളത്. നിങ്ങൾക്കുള്ള message in the near future, തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.